എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അറിവിന്റെ ആദ്യ പാഠങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകത്തിന്റെ ഇരുപത്തഞ്ചാം അധ്യായം മഹാശ്ചര്യം, അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് ജനന മരണങ്ങളെ കുറിച്ച് കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു. അവിടെ വിദ്യ അവിദ്യ എന്നുള്ളതിനെ വ്യക്തമായി നമ്മൾ വിവേചനം ചെയ്തറിഞ്ഞു. വിദ്യാശക്തി സത്യത്തിനോട് അടുപ്പിക്കുന്നതും അവിദ്യാശക്തി സത്യത്തിൽ നിന്നും അകറ്റുന്നതുമാണ്. അത് പറയാൻ കാരണം ഈശാവാസ്യ ഉപനിഷത്തിന്റെ ഒമ്പത്, പത്ത്, പതിനൊന്ന് ഈ മൂന്ന് മന്ത്രങ്ങളിലും വിദ്യ അവിദ്യയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആദ്യം പറയുന്നത് വിദ്യയെ അറിയണം, അവിദ്യയെ അറിഞ്ഞില്ലെങ്കിൽ അവിദ്യയെ അറിഞ്ഞു പോയാൽ ഇരുട്ടും, വിദ്യയെ അറിഞ്ഞാൽ പ്രകാശവുമാണെന്നാണ്. ഇനി അത് കഴിഞ്ഞ് ആ വിദ്യയിൽ തന്നെ രമിക്കുന്നവരെ കുറിച്ചും അതിൽ പറയും. അത് കഴിഞ്ഞിട്ട് വിദ്യയ്ക്കും അവിദ്യയ്ക്കും ഫലം രണ്ടും വേറെ വേറെയാണ്. അത് കഴിഞ്ഞ് വിദ്യയും അവിദ്യയും രണ്ടിനെയും കണ്ടറിഞ്ഞ് യഥാർത്ഥത്തിൽ മരണത്തെ കടന്ന് അമൃതത്വം പ്രാപിക്കുകയും വേണം. അപ്പോ മൂന്ന് മന്ത്രങ്ങള് കണക്ട് ചെയ്ത് വേണം നമ്മൾ പറയാൻ. അതായത് ഓരോന്നോരോന്നായി പറഞ്ഞാലും ഈ മൂന്ന് മന്ത്രങ്ങളെയും ഒന്നും കൂടി ബന്ധപ്പെടുത്തി സംസാരിച്ചാൽ മാത്രമേ ആ മൂന്ന് മന്ത്രങ്ങളുടെയും യഥാർത്ഥ യുക്തി പിടികിട്ടൂ. ഇനി അത് കഴിഞ്ഞിട്ട് ഒമ്പത്, പത്ത്, പതിനൊന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് മന്ത്രങ്ങൾ. അപ്പോ അത് മൂന്നും പറയുന്നത് സംഭൂതി അസംഭൂതിയെ കുറിച്ചാണ്. അവിടെയും ഈ വിദ്യ അവിദ്യ എന്ന് പറയുന്ന അതേ അർത്ഥത്തിൽ തന്നെയാണ് സംഭൂതിയും അസംഭൂതിയും പറയുന്നത്. അതുകൊണ്ട് ഈ ഒമ്പത് മുതല് പതിനാല് വരെയുള്ള ആ ആറ് ശ്ലോകങ്ങള് കൃത്യമായിട്ട് ഇതിന്റെ ഒരു അന്തസത്ത പറയുന്നതാണ് എന്ന് ഗുരു ഇവിടെ പറയുന്നുണ്ട്. ഈ ആറ് ശ്ലോകങ്ങളാണ് ഈശാവാസ്യ ഉപനിഷത്തിന്റെ കോറായിട്ടുള്ള ശ്ലോകങ്ങൾ. അപ്പൊ ഇതിനെ നമ്മൾ നല്ലവണ്ണം വിവേചിച്ചറിഞ്ഞ് വ്യക്തമായി വിവരിച്ച് അതിനാദ്യം നമുക്കത് ബോധ്യപ്പെടണം, എങ്കിലേ നമുക്ക് വേറൊരാൾക്കത് വിവരിക്കാൻ സാധിക്കൂ. അപ്പൊ അതിനെ അറിയുന്നതിന് ഈ പറയുന്ന ഇപ്പൊ മഹാശ്ചര്യം എന്ന് പറയുന്ന ഇത് എന്താണെന്ന് ചോദിച്ചാൽ എന്തിനാണ് ആശ്ചര്യപ്പെടേണ്ടത്? ആശ്ചര്യപ്പെടേണ്ടത് വിദ്യയെ കണ്ടറിയുന്നവര് സത്യത്തിൽ ആശ്ചര്യപ്പെടുകയാണ് ചെയ്യുന്നത്. അത് തന്നെ ഒരു ശ്ലോകമുണ്ട് ഭഗവത്ഗീതയിൽ, ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം എന്നാണ്. ഈ സത്യത്തിനെ ആത്മാവിനെ അറിയുന്നവര് ചിലരെല്ലാം ആശ്ചര്യത്തോടെ ഇരിക്കും. സത്യത്തില് ആത്മാവിനെ കുറിച്ച് അറിയുന്നവര്, അനുഭവിക്കുന്നവർക്ക് ആശ്ചര്യം വരില്ല. അതിനെക്കുറിച്ച് ആദ്യം അറിയുന്നവർക്കെല്ലാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും കേൾക്കുന്നവർക്ക് അതിനെക്കുറിച്ച് ആശ്ചര്യം തോന്നാം. പക്ഷെ ജ്ഞാനിക്ക് ഒരിക്കലും ആശ്ചര്യം എന്ന വികാരം പോലുമില്ല. അദ്ദേഹം വളരെ ശാന്തനും അങ്ങേയറ്റം സ്വസ്ഥനുമായിരിക്കും. സത്യം അറിഞ്ഞ് അനുഭവിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ മനസ്സിന്റെ യാതൊരു ചലനവും ഇല്ല. അപ്പൊ ഇവിടെ പക്ഷെ അതിനു മുമ്പ് നമ്മൾ വിദ്യ അവിദ്യാ ശക്തികളെ അറിയണം. അങ്ങനെ അറിയുന്നതിനെ കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. അപ്പൊ ഗുരുജിയുടെ അടുത്ത് ഹരി പറയാണ്, വിദ്യ അവിദ്യ എന്ന അത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി അതിന്റെ രണ്ട് മാർഗങ്ങൾ അവലംബിക്കുന്നതിന്റെ ഫലം എന്താണെന്നും കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് ഗുരു ചോദിക്കുകയാണ്, ഏത് മാർഗമാണ് അപ്പൊ തിരഞ്ഞെടുക്കുന്നത്? അപ്പൊ ഹരി പറയാണ്, രണ്ട് വഴികൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയവർ സ്വാഭാവികമായും വിദ്യയുടെ വഴി മാത്രമേ തിരഞ്ഞെടുക്കൂ. അങ്ങനെ വിദ്യയുടെ മാർഗം അവലംബിച്ചാൽ എന്താണ് നേടാൻ പോകുന്നത്? അപ്പൊ ഹരി പറയണു, സത്യമറിയും, അമൃതത്വം പ്രാപിക്കുകയും ചെയ്യും. മൃത്യോർമാ അമൃതം ഗമയ എന്നാണ്. അപ്പൊ ആ ശാന്തി മന്ത്രം ഓർത്തുകൊള്ളണം. തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ, ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഇതും യജുർവേദത്തിലെ ഒരു മന്ത്രമാണ്, ശാന്തി മന്ത്രമാണ്. അപ്പോ അസത്തിൽ നിന്നും സത്തിലേക്ക്, അതായത് ഇവിടെ കാണുന്ന ജഡത്തിൽ നിന്നും ബോധസ്വരൂപത്തിലേക്കും തമസിൽ നിന്നും വെളിച്ചത്തിലേക്കും, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും, അവസാനം ഈ മൃതമായ മരണത്തിൽ നിന്നും അമൃതത്വത്തിലേക്കും നമ്മൾ മാറണം. ഇതാണ് സത്യം അറിയുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം. അപ്പൊ സത്യത്തിലേക്ക് എത്തുന്ന വഴിയാണ് വിദ്യ, അസത്യത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് അവിദ്യ. രണ്ടും മായാശക്തികളാണ്. മായയുടെ രണ്ട് ശക്തിയാണ് വിദ്യയും അവിദ്യയും. എന്നിട്ട് അമൃതത്വം പ്രാപിക്കുക എന്നത് തന്നെ എല്ലാവരുടെയും ലക്ഷ്യം. ഈ ലക്ഷ്യമാണ് മറക്കാതിരിക്കേണ്ട നമ്മൾ. അതുകൊണ്ട് അത് പ്രാപിക്കുന്നത് വിദ്യയെ ആശ്രയിക്കുന്നവർ മാത്രമാണ്. ഇനി അവർക്ക് അമൃതത്വം മാത്രമല്ല കിട്ടുന്നത്, ദൈനംദിന ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടതെല്ലാം സ്വാഭാവികമായി തന്നെ അവർക്ക് കൈവരികയും ചെയ്യും. ഈ ഒരു വരി യഥാർത്ഥത്തിൽ പറയാതെ പറഞ്ഞു പോകുന്ന ഭഗവാന്റെ പ്രതിജ്ഞയാണ്. അതായത് ഭഗവത്ഗീത രാജവിദ്യ രാജഗുഹ്യയോഗം ഒമ്പതാം അധ്യായം, അതിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം പറയുമ്പോ, അനന്യാചിന്തയന്തോ മാം യേജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയും. അതായത് എന്നെ മാത്രം ആശ്രയിച്ചിരിക്കുന്നവര്, അന്യചിന്തയില്ലാതെ ആ സത്യത്തിനെ കുറിച്ച് മാത്രം, ബ്രഹ്മത്തിനെ മാത്രം ആരാണോ സ്മരിക്കുന്നത് അവർക്ക്, അങ്ങനെയുള്ള ജനങ്ങൾ എന്നെ എല്ലായിടത്തും പര്യുപാസത കണ്ടു ഉപാസിക്കുന്ന അവരുടെ നിത്യാഭിയുക്താന, അവരുമായി ചേർന്നിരുന്നു കൊണ്ട് ആ ഭഗവാൻ തേഷാം അവരുടെ യോഗക്ഷേമം വഹാമി എന്നാണ്. ഭഗവാൻ നോക്കിക്കോളും, അഹം വഹാമി, ഭഗവാന്റെ പ്രതിജ്ഞയാണ്. അവരുടെ യോഗക്ഷേമം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായും ഭൗതികമായിട്ടുള്ള എല്ലാ ഉയർച്ചയും ഭഗവാൻ നോക്കിക്കോളും എന്നാണ്. അതായത് ഭഗവാന്റെ കയ്യിൽ ഭദ്രം. അതിനെ ഗുരു ഇവിടെ വേറൊരു രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒന്നും കൂടി അത് വായിച്ചു നോക്കിയാൽ മതി. വിദ്യയെ ആശ്രയിച്ച് അമൃതത്വം പ്രാപിക്കുന്നവർക്ക് ദൈനംദിന ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടതെല്ലാം സ്വാഭാവികമായി തന്നെ കൈവരും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോ അന്തിമമായ ജീവിത ലക്ഷ്യം കൈവരുന്നതിനോടൊപ്പം ലോകസാധാരണമായ സുഖവും അവർക്ക് കൈവരും. അതാണ് യോഗക്ഷേമം എന്ന് പറയുന്നത്. യോഗം എന്നത് ആധ്യാത്മിക യോഗവും ക്ഷേമം എന്നത് നമ്മളുടെ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളും. അമൃതമായ ആ സത്യം എന്താണെന്ന് തനിക്കറിയാമല്ലോ. അത് നമ്മൾ കുട്ടികളോട് ചോദിക്കണം. കാരണം അവർ ആ സത്യത്തിനെ മറക്കാതെ വേണം എല്ലാ ക്ലാസ്സുകളിലും ഇരിക്കാൻ. അതായത് ഒരാഴ്ച പോലും ഈ സത്യത്തിൽ നിന്ന് വിട്ട് ഒരു ക്ലാസ് ഉണ്ടാവരുത്. നമ്മൾ എന്തിനെയൊക്കെ നമ്മൾ പറഞ്ഞു, ഇതിനകത്ത് നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് വരുമ്പോഴേക്കും പലപ്പോഴും നമുക്ക് സാമൂഹ്യ ശാസ്ത്രമൊക്കെ പറയേണ്ടി വരും.
ചുറ്റുപാടുകളെ കുറിച്ച് പറയേണ്ടി വരും. പല ദൃഷ്ടാന്തങ്ങളും നമുക്ക് ഈ സാഹചര്യങ്ങളിൽ പ്രയോഗിക്കേണ്ടി വരും. അപ്പോ അങ്ങനെയെല്ലാം വന്നാലും ഒരിക്കലും ഈ ബ്രഹ്മസ്വരൂപമാണ് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ എന്നുള്ളത് കുട്ടികളിൽ വിട്ടുപോകരുത്. ഈശാവാസ്യം ഇതം സർവം. അപ്പൊ ആ സത്യം എന്താണെന്ന് വീണ്ടും പറയണം. അപ്പൊ ഹരി പറഞ്ഞു, അത് ആത്മാവാണ്, അത് ബ്രഹ്മമാണ്. വേണ്ടോ? ഹരി എന്ന ശിഷ്യൻ ഇപ്പൊ ഗുരുവിനോട് ഇത്ര ഉറപ്പോടുകൂടി ഈ സത്യത്തിനെ ഈ വാക്കുകളാൽ ഉപയോഗിച്ചുവെങ്കിൽ, ആത്മാവാണ് ബ്രഹ്മമാണ് എന്ന് പറഞ്ഞുവെങ്കിൽ, നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളിലും ഈ ഒരു ഉറപ്പുണ്ടായിരിക്കണം. ഈ അധ്യായം എത്തുമ്പോഴേക്കും അവരും പറഞ്ഞിരിക്കണം, ഈ കാണുന്നതെല്ലാം എന്തെന്ന് ഗുരു ചോദിക്കുമ്പോ ആത്മാവാണ് ബ്രഹ്മമാണ് എന്ന് പറയണം. ഇനി ഗുരു പറയാണ്, സകലതിന്റെയും ഉള്ളിലിരുന്നു കൊണ്ട് സകലതിനെയും ഭരിക്കുന്നത് എന്ന അർത്ഥത്തിൽ അത് തന്നെയാണ് ഈശൻ. അപ്പൊ ഈശ്വരൻ എന്നതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈശൻ എന്നാൽ എല്ലാത്തിനെയും ഭരിക്കുന്നവനാണ്. വരൻ ശ്രേഷ്ഠനാണ്. എല്ലാരെയും ഭരിക്കുന്നതിൽ ശ്രേഷ്ഠനായവൻ ആരോ അതാണ് ഈശ്വരൻ. അങ്ങനെ വിദ്യയെ അവലംബിച്ചാൽ ഈശ്വരനുമായി ഒന്നായി തീരാനാകും എന്നല്ലേ അർത്ഥം എന്ന് കുട്ടി ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, അതെ, ഈശ്വരനുമായുള്ള ഈ ഏകതാബോധം അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാവണം. പക്ഷേ അതിനകത്തൊരു അപകടം ഒളിച്ചിരിപ്പുണ്ട് എന്നാണ്. അതായത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഈശ്വരനുമായിട്ട് അടുത്ത് നമ്മുടെ ജീവിതം ഭദ്രമായാൽ അങ്ങനെ കുറച്ചു കാലം പോകുമ്പോഴേക്കും വിദ്യയിൽ രമിച്ചു പോകും ചിലപ്പോ. അപ്പൊ കുറച്ച് അഹങ്കാരം ഉണ്ടായെന്ന് വരും. അതുകൊണ്ടാണ് ഗുരു ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞു, വലിയൊരഹന്ത വരാവരം തരേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെയുള്ളതുപോലെയാണ്. അതിവിടെ ഗുരുവും പറഞ്ഞിട്ടുണ്ട്, ഗുരു മുനിനാരായണ പ്രസാദ് സ്വാമിയും പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് സത്യം കണ്ടെത്തിയ ആളിനെ ചിലപ്പോ തോന്നും, ആ ഞാൻ ഈശ്വരനാണ്, ഞാൻ ദൈവമാണ് എന്നൊക്കെ തോന്നിയെന്നിരിക്കും. അപ്പോ അവിടെ തോന്നുമ്പോ ഞാനാണ് ദൈവം എന്ന തോന്നൽ വരെ ചിലപ്പോ സംഭവിക്കും. അതെല്ലാം വലിയൊരു അഹന്തയാണെന്ന് ഗുരു പറഞ്ഞു. അതുകൊണ്ട് അതുണ്ടാകുന്നത് വളരെ അപകടമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഒന്നുമില്ല. ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്താം, എന്നാൽ ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ സാധിക്കില്ല. അതുപോലെ അറിവില്ലാത്ത ആളെ പഠിപ്പിക്കാം, പക്ഷെ അറിവുള്ളവനാണ് താനെന്ന് അഭിമാനിക്കുന്നവനെ പഠിപ്പിക്കാൻ സാധ്യമേ അല്ല. അതായത് ചില ആളുകൾക്ക് അവർക്ക് അറിയാം എന്നറിയാം, അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല, അവർക്ക് അറിവുണ്ട്. ഇനി ചിലർക്ക് അറിയാമെന്ന് അറിവില്ല, അങ്ങനെയുള്ളവരും കുഴപ്പമാണ്. അതായത് അവർക്ക് അറിഞ്ഞുകൂടാ എന്ന്. ഇനി ചിലർക്ക് അറിഞ്ഞുകൂടാ എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെയുള്ളവരും കുഴപ്പമാണ്. അപ്പൊ ഈ പറഞ്ഞതൊക്കെ ഇനി ചിലർക്ക് അറിഞ്ഞുകൂടാന്ന് അറിയാം, അങ്ങനെയുള്ളവരാണ് ഏറ്റവും നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാന്ന് അറിയാവുന്നത് കൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാണ്. ചിലർക്ക് അറിഞ്ഞുകൂടാന്ന് അറിവില്ല, അങ്ങനെയുള്ളവരെയൊന്നും ഒരിക്കലും പറഞ്ഞു മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നാണ് ഗുരുവിടെ പറഞ്ഞത്. ഇനി സത്യം നേരിട്ട് അനുഭവിച്ചറിഞ്ഞയാൾ തന്നെപ്പറ്റി പിന്നെ ധരിക്കുന്നത് ഞാൻ ഒന്നുമല്ല എന്ന് മാത്രമായിരിക്കും. അപ്പൊ യഥാർത്ഥ വിദ്യ ഗ്രഹിക്കുന്ന ആളിന് വിദ്യയും അവിദ്യയും പോയതിനു ശേഷം ഉണ്ടാകുന്ന ആ പരമാനന്ദം, ആ അനുഭവമാണ് വരുന്നത്. അങ്ങനെയുള്ള ആളിന് വിദ്യ കൊണ്ട് വിനയമാണ് ഉണ്ടാകുന്നത്, അല്ലാതെ വിദ്യ അഹന്തയെ വീർപ്പിക്കുന്നതായി തീരാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഹരി പറയാണ്, ഈ ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ വിദ്യയെ ആശ്രയിക്കുന്നവരെല്ലാം ശ്രദ്ധിക്കണം എന്നാണ് ഗുരു പറയുന്നത്. അതെ, അതുകൊണ്ട് ഉപനിഷത്ത് പറയുന്ന മന്ത്രം ഒന്നുകൂടി പറയാണ്. ആ മന്ത്രത്തിലോട്ട് എത്തുകയാണ്. അന്ധം തമ പ്രവിശ്യന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവതേ തമോ യൗ വിദ്യായാം രഥാഹ. അതായത് അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധമായ ഇരുട്ടിൽ പോകും. അത് നമുക്കറിയാവുന്നതാണ്. അവിദ്യ എന്ന് പറയുന്നത് സത്യമാകുന്ന വെളിച്ചത്തിൽ നിന്നും അകന്നകന്നു പോകുന്നതാണ്. നമ്മൾ ഇരുട്ടത്താണ് കയറിൽ പാമ്പിനെ കാണുന്നത്. നോക്കിയാൽ മതി, ഇരുട്ട് കൂടുന്തോറും നമുക്ക് ഭ്രമവും കൂടും. ഇരുട്ടത്ത് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം, ഇരുട്ടത്ത് വെളിച്ചം കയ്യിലില്ലാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് പലതും ഭ്രമിക്കും. നമ്മൾ കാണുന്നത് കുറ്റിയിൽ ഭൂതം തോന്നാം, ഇതെല്ലാം ഇരുട്ടത്താണ്. അപ്പൊ ഇരുട്ട് എപ്പോഴും അവിദ്യയാണ്. അതേസമയം അതിനേക്കാൾ വലിയ ഇരുട്ടിലേക്കാണ് വിദ്യയിൽ രമിക്കുന്നവർ എത്തിച്ചേരുന്നത്. വിദ്യയെ ഉപാസിക്കുന്നവരല്ല, വിദ്യയെ രമിക്കുന്നവർ എന്നാണ്. അപ്പോ അതിനെ ഗുരു പറഞ്ഞത്, നാരായണ ഗുരുദേവൻ അതിനെ പരിഭാഷ ചെയ്തത് ഇങ്ങനെയായിരുന്നു: അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധതമസിലും പോകുന്നു വിദ്യാരതർ അങ്ങ് അതേക്കാൾ കൂരിരുട്ടിലും. വിദ്യയിൽ നിന്നും മാറിപ്പോകുന്നവർ, അതായത് വിദ്യയിൽ രമിക്കുന്നവരെന്നർത്ഥം. അവരെങ്ങനെയാണ്? അതേക്കാൾ കൂരിരുട്ടിലും. അവിദ്യ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ അവിദ്യയേക്കാൾ ഇരുട്ടിലാണ് വിദ്യയെ കുറച്ചറിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് വിട്ടുപോകുന്നവർ, വിദ്യയിൽ രമിക്കുന്നവർ എന്നാണ്. അപ്പൊ വിദ്യയിൽ രമിക്കുക എന്നാൽ വിദ്യയെ സുഖിക്കാനുള്ള വകയാക്കി തീർക്കുക എന്നുള്ളതാണ്. അതിന്റെ കാരണം പറയുന്നത്, ഇപ്പൊ നമുക്കറിയാം കുറെ സിദ്ധന്മാരെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതായത് അവർക്ക് മനസ്സെല്ലാം ഏകാഗ്രപ്പെടുമ്പോഴേക്കും കുറച്ച് സിദ്ധിയൊക്കെ കൈവരും. അതെന്ത് സിദ്ധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനസ്സ് ഏകാഗ്രപ്പെട്ടാൽ എല്ലാവർക്കും ഇത് ലഭ്യമാണ്. പക്ഷെ നമുക്കൊന്നും മനസ്സത്ര ഏകാഗ്രപ്പെടാത്തത് കൊണ്ടാണ് പലതും ഇവിടെ കിട്ടാത്തത്. അപ്പം നമ്മുടെ നമ്മൾ കാണുന്ന ഈ ഇന്ദ്രജാലം അതുപോലെയാണ്, മാജിക്. അവരെല്ലാം ഏതോ ഒരു കാര്യത്തിൽ ഏകാഗ്രപ്പെടുകയും അതിൽ തന്നെ ഏകാഗ്രപ്പെട്ട് സാധന ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അവർ പല ഇന്ദ്രജാലങ്ങൾ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ ഐന്ദ്രജാലികനില് ഈ ഇന്ദ്രജാലത്തിന്റെ കഴിവ് അടങ്ങിയിരിക്കുന്നു. അത് ഏകാഗ്രത കൊണ്ട് കിട്ടുന്നതാണ് കുറെയൊക്കെ, പിന്നെ അഭ്യാസം, പ്രാക്ടീസ്. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് ചിലപ്പോ ആധ്യാത്മികമായ യാത്രയിലും ചിലർക്കെല്ലാം ചില സിദ്ധിയെല്ലാം കിട്ടും. വിദ്യയിൽ കുറെ കാലം നമ്മൾ യാത്ര ചെയ്തു കഴിഞ്ഞാൽ മനസ്സ് ഏകാഗ്രപ്പെടുകയും ചില സിദ്ധിയെല്ലാം ലഭിക്കുകയും ചെയ്യും. പക്ഷെ ആ സിദ്ധിയിലങ്ങ് രമിച്ചു പോയാലോ, ആ സിദ്ധിയിൽ രമിച്ചു, ഏത് സിദ്ധിയും ഇവിടെ നിലനിർത്താൻ എപ്പോഴും പ്രാക്ടീസ് ആവശ്യമാണ്, അഭ്യാസം ചെയ്തുകൊണ്ടേയിരിക്കണം. അത് മന്ത്രോപാസനയാണെങ്കിലും അത് തന്ത്രോപാസനയാണെങ്കിലും എന്താണെങ്കിലും, മാന്ത്രികം താന്ത്രികം എന്താണെങ്കിലും അതിലെല്ലാം അതിൻ്റെതായതുണ്ട്. പക്ഷെ ഇതൊന്നും ആത്മീയതയാണെന്ന് കാണരുത്. ആത്മാവിൽ ഒരു കർമ്മവും ഇല്ല.
ആത്മാവിൽ രമിക്കുന്നവർക്ക് ഒരു കർമ്മമോ ഒരു മനസ്സിന്റെ ചലനമോ ഒന്നുമേയില്ല എന്നാണ്. അതെന്താണ്? അത് ആത്മാവിന്റെ സിദ്ധിയാണ്, ആത്മാവിനെ കിട്ടുന്നതാണ്. അതിനകത്ത് അത് വസ്തുതന്ത്രമാണ്, അല്ലാതെ കർമ്മതന്ത്രമല്ല. കർമ്മം കൊണ്ടല്ല അത് നേടുന്നത്. പക്ഷെ ഈ ആത്മീയതയിൽ രമിക്കുന്നവർ എന്തു പറ്റും? ആത്മീയതയിൽ രമിച്ചാൽ അവര് കുറെ കാലം കഴിയുമ്പോഴേക്കും വിദ്യയിൽ രമിച്ച് രമിച്ച് പൂർണ്ണമായ സാക്ഷാത്കാരത്തിൽ എത്തിയില്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് വ്യതിചലിക്കാൻ ഇടയുണ്ട്. ആ അങ്ങനെ വ്യതിചലിച്ചു പോകുന്നവര് അവിദ്യയിൽ കൂരിരുട്ടിലിരിക്കുന്നവരെക്കാൾ കഷ്ടമാണെന്നാണ്. അവിദ്യയെ ഇരുട്ട്, അതിനേക്കാൾ വലിയ കൂരിരുട്ടിലായിരിക്കും വിദ്യാരഥർ എന്നാണ് പറഞ്ഞത്. ഇനി ഗുരുജി ആരാണ് ഈ സത്യം ആദ്യമായി കണ്ടെത്തിയത് എന്നാണ്. അപ്പൊ ഇവിടെ എല്ലായിടത്തും നമ്മൾ അങ്ങനെയാണല്ലോ, എല്ലാത്തിനെയും കണ്ടെത്തിയ ഒരാൾ കാണും. എന്ത് നിയമമാണെങ്കിലും ഇപ്പൊ സർ ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചത്, ഐൻസ്റ്റീൻ കണ്ടുപിടിച്ചത്, അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും എല്ലാത്തിനും കണ്ടുപിടിച്ച ഒരാൾ കാണും. അപ്പോ ഗുരു പറഞ്ഞു, ഈ സത്യം ആരും കണ്ടുപിടിച്ചതല്ല, ഇത് എക്കാലത്തും ഉള്ളത് തന്നെയാണ്. അത് അറിഞ്ഞവർ ചുരുക്കമാണെന്ന് മാത്രം. അത് കണ്ടറിഞ്ഞവർ എന്താവും? അത് പകർന്നു കൊടുത്തോണ്ടേയിരിക്കും തലമുറ തലമുറകളിലൂടെ. അതാണ് ശ്രവണം. ശ്രവണം എന്ന് പറയുമ്പോഴേക്കും ശ്രുതിയാണ്, ഉപനിഷത്ത്. അതിങ്ങനെ വീണ്ടും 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 ഓരോരുത്തരെന്ന് കേട്ട് കേട്ട് ഗുരു ശിഷ്യന് പകർന്നതാണ്. അങ്ങനെയാണ് നമ്മൾ. ഈ പകർന്നു കൊടുത്തവരാരാണെന്ന് ചോദിച്ചാൽ അത് ഋഷിമാരാണ്. ഋഷിമാർ അതിനെ കണ്ടവരാണ്. കണ്ടവരെന്ന് പറഞ്ഞാൽ അതിനെ ദർശിച്ചവരാണ്. ഏതിനെ? സത്യത്തിനെ. തന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ബോധസ്വരൂപമായ ബ്രഹ്മം സച്ചിദാനന്ദം, അത് തന്നെയാണ് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചമായി കാണപ്പെടുന്നത്, എല്ലാമായി കാണപ്പെടുന്നതെന്ന് അവരനുഭവിച്ചവരാണ്. ഗുരുദേവൻ അതിനെ കണ്ട് അനുഭവിച്ച ആളാണ്. അതുകൊണ്ടാണ് ഗുരുദേവ ദർശനം ഇത്ര അധികം ആളുകളിൽ എത്തിച്ചേർന്നതും അത് പലർക്കും പ്രയോജനപ്പെട്ടതും. കാരണം യഥാർത്ഥത്തിൽ അറിഞ്ഞ ഗുരു ഉപദേശിച്ചാലേ ഇത് കിട്ടുള്ളൂ, ഒരു സംശയമില്ല. ഇത് ഊഹമൊന്നുമല്ല, ഇത് അനുമാനിക്കുന്നതല്ല, ഇത് സത്യത്തിനെ അറിഞ്ഞ് അനുഭവിച്ചിട്ട് പകർന്നു കൊടുക്കുന്നതാണ്. അപ്പോ ഇവിടെ പറഞ്ഞത് ഋഷിമാരാണ് ഇത് കണ്ടെത്തിയത്. അങ്ങനെ ഒരു ഋഷി തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അപ്പോ ഗുരുദേവന്റെ ദർശനം നമുക്ക് പ്രയോജനപ്പെടുന്നതിന്റെ കാരണം ഇപ്പൊ പിടികിട്ടി കാണും. അത് വിദ്യയും അവിദ്യയും കടന്നു പോയതാണ്. അതായത് രണ്ടിനെയും കടന്ന് സത്യത്തിൽ നിൽക്കുന്ന അനുഭവമാണ് ഗുരുദേവന്റേത്. അപ്പൊ ഗുരുദേവനെ പോലെ ഋഷിമാരിൽ നിന്നാണ് ഇത് തുടക്കമിട്ടത് എന്ന് പറഞ്ഞു. ഇനി അറിവ് ഇത് ആരുടെയും പ്രത്യേകിച്ച് അങ്ങനെ അവരുടെ കുത്തകയൊന്നുമല്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് ആർക്ക് വേണമെങ്കിലും ധീരതയോടെ അന്വേഷിച്ചാൽ ഈ സത്യത്തിനെ അവരവരുടെ ഉള്ളിൽ അനുഭവിക്കാം. അതിന് നമുക്ക് ജിജ്ഞാസ ഉണ്ടായിരിക്കണം, സത്യജിജ്ഞാസുവായിരിക്കണം, സത്യം അറിയണമെന്ന ആഗ്രഹം ഉണ്ടായിരിക്കണം. അതിന് ചെയ്യാൻ സാധനങ്ങളും ഉപാസനാ മാർഗങ്ങളും ഉണ്ട്. ആ ജ്ഞാനകാണ്ഡത്തിൽ എത്തിച്ചേരാൻ അതിനനുസരിച്ച് നമ്മുടെ മനസ്സിനെ പക്വപ്പെടുത്തണം. അതാണ് ഇനി അടുത്ത പറയുകയാണ്. അടുത്ത ശ്ലോകം ഇവിടെ ഒമ്പതാമത്തെ പത്താമത്തെ ശ്ലോകം. അന്യദേവാഹുർ വിദ്യയ അന്യദാഹുര വിദ്യയ ഇതി ശുശ്രുമധീരാണാം ഏ നസ്തദ്വിജചക്ഷിരേ.
ആ നാരായണ ഗുരു തർജിമ ചെയ്തത് അവിദ്യ കൊണ്ടുള്ള ധന്യം വിദ്യ കൊണ്ടുള്ള ധന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. ഇതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഈ ശ്ലോകമൊന്നും. ഇതൊന്നും ഒരുപാട് ചിന്തിച്ച് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരുന്നാ മതി. ഇവിടെ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, വിദ്യ കൊണ്ടുള്ള ഫലം വേറെയാണ്, അവിദ്യ കൊണ്ടുള്ള ഫലവും വേറെയാണ്. അതിനെപ്പറ്റി വിവരിച്ചു തന്നിട്ടുള്ള അറിവുള്ളവരുടെ വാക്കുകൾ ഇത്തരത്തിലാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഇതി സുശ്രുമ ധീരാണാം ഏനത്തദ്വിജചക്ഷിരേ. ഇത് കണ്ട ഋഷിമാര് പറഞ്ഞിരിക്കുന്നത് വിദ്യ കൊണ്ടും അവിദ്യ കൊണ്ടും രണ്ട് ഫലം എന്ന് പറഞ്ഞാൽ വിദ്യയിൽ ഇവിടെ എന്ത് ചെയ്താലും അതിന് ഫലമുണ്ട്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് പറയുന്ന ആ ഒരു വലിയ തത്വം നമുക്ക് കേൾക്കുമ്പോ ഇത് നമ്മൾ സ്ഥിരമായി പറഞ്ഞു പറഞ്ഞ് ഇതിനകത്തൊരു അർത്ഥം പോയി കഴിഞ്ഞു. പക്ഷെ അതൊരു വലിയ വേദാന്ത രഹസ്യമാണ് ആ പറയുന്നത്. വാൽമീകിയോട് വാൽമീകി രത്നാകരനായിരുന്ന സമയത്ത് രത്നാകരന്റെ ഭാര്യ പറഞ്ഞതാണ്, സപ്തർഷികള് അയാളെ പറഞ്ഞു വിട്ട് ചോദിപ്പിച്ചതാണ്, നിങ്ങൾ ഈ ചെയ്യുന്ന ഈ കർമ്മങ്ങളുടെ എല്ലാം ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഇല്ല, ഞാൻ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അപ്പൊ ആ കുടുംബത്തിലുള്ള ആരെങ്കിലും ഇത് അനുഭവിക്കുമെന്നൊന്ന് ചോദിച്ചിട്ട് വരുമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞതാണ്, അങ്ങ് അതെങ്ങനെ നമ്മൾ അനുഭവിക്കും? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അത് തന്നെയായിരുന്നു ആ രത്നാകരൻ എന്നുള്ള വലിയ ആ ഒരു അങ്ങേയറ്റം ഒരു കാട്ടാളനിൽ നിന്ന് വാൽമീകി എന്ന് പറയുന്ന ഒരു മഹർഷിയിലേക്ക് വന്നിട്ടുള്ള ആ ഒരു പ്രയാണം, യാത്ര. അത് നമ്മളിലും ഉണ്ടാവണം, വിവേകം ഉണ്ടാവണം ഉള്ളില്. നമ്മൾ ഇന്നുമൊക്കെ പറയുന്നത് എന്താണ്? സദാ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എപ്പോഴും നമ്മൾ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ നിൽക്കേണ്ടത്, നമ്മൾ കുടുംബത്തിന് വേണ്ടി ചെയ്യും, കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് കർത്തൃത്വത്തിൽ നിന്നുകൊണ്ട്, അത് മാതാവായോ പിതാവായോ അല്ലെങ്കിൽ ബന്ധുവായോ, എന്ത് എന്ത് കർത്തൃത്വത്തിലാണോ നിങ്ങൾ നിന്ന് ചെയ്യുന്നത് അതിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം. പക്ഷെ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാൻ ചെയ്യുന്നതെല്ലാം എന്റെ എന്റെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ എന്റേതിനു വേണ്ടി. ഈ എന്റേലാണ് നിൽക്കുന്നത്, എന്റെ അല്ല അനുഭവിക്കുന്നത്, ഞാനാണ് അനുഭവിക്കുന്നത്, മറക്കണ്ട. അപ്പൊ ഈ ഞാനിനെ കുറിച്ച് ഇവിടെ പറഞ്ഞതാണ്, അവർ ഏത് വിദ്യയാണോ അവിദ്യയാണോ, ഇവിടെ കർമ്മഫലമുണ്ട്. അപ്പോ അവിദ്യയുടെ വഴിക്ക് പോകുന്നയാൾ അറിയുന്നില്ല അയാള് തെറ്റായ അറിവിന്റെ വഴിക്ക് പോവുകയാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അയാളുടെ വിചാരം താൻ അറിവുള്ളവനാണെന്ന് തന്നെയാണ്. ഇവിടെ നമുക്ക് പലപ്പോഴും അറിയാവുന്ന വിദ്യാഭ്യാസമുള്ള ആളുകളോടെല്ലാം ഗുരു അതിനെ വളരെ വ്യക്തമായി ഇതിനകത്ത് പറയുന്നുണ്ട്. മുനി നാരായണ പ്രസാദ് സ്വാമി ഇതിനകത്ത് എഴുതുമ്പോൾ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ വിദ്യാസമ്പന്നരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവര്. കാരണം അവർ ഈ അവിദ്യയാണ് ഉപാസിക്കുന്നത്. അവർ ഈ അവിദ്യയെ അപരാവിദ്യയെ സത്യമാണെന്ന് കരുതുന്നു. പല കണ്ടുപിടുത്തങ്ങളെയും അവർ വിശ്വസിക്കുന്നു. ഇവിടെ കാണുന്ന പലതിനെയും പലപ്പോഴും നമ്മൾ വിചാരം ചെയ്താൽ മതി. നമ്മൾ പലപ്പോഴും പുറമെ ഒരു ഡോക്ടറെ വിശ്വസിക്കുന്നു, ഡോക്ടർ എന്താണ് പറയുക? ഡോക്ടർ രക്ഷപ്പെടുത്തുന്നാണ് നമ്മൾ കരുതുന്നത്. പല നല്ല ഡോക്ടർമാരും പറയുന്നത് എന്താണ്? ഈശ്വരന്റെ കയ്യിലാണെന്ന് പറഞ്ഞിട്ടാണ് അവർ പലപ്പോഴും രോഗികളോട് സംസാരിക്കുന്നത്. നമുക്കൊക്കെ അനുഭവം ഉണ്ടായി കാണും. അപ്പൊ യഥാർത്ഥത്തിൽ സത്യം എന്താ ചിന്തിക്കാത്തത്? നമ്മളെപ്പോഴും ഇതില് പലപ്പോഴും ആളുകളെ വിശ്വസിച്ചാണ് നിൽക്കുന്നത്, ഈശ്വരനെ മറന്നു പോകുന്നു. എല്ലാവരും ഈശ്വരന്റെ കയ്യിലെ വെറും ഉപകരണങ്ങൾ മാത്രമാണ്. അപ്പോ ഇതൊക്കെ ഒന്ന് ഓർമ്മിച്ചാൽ തന്നെ നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസം അത് വെറും നമ്മുടെ ജീവിതോപാധിക്ക് ഒരു ജോലി കണ്ടുപിടിക്കാനുള്ളതിൽ അവസാനിക്കും. അതിനപ്പുറമൊന്നും ഇവിടെ വേറെ ഒന്നുമില്ല. എന്ത് പഠിച്ചാലും എത്ര വലിയ ജോലി കിട്ടിയാലും അതുകൊണ്ട് നമ്മുടെ ശരീരത്തിനെ നിലനിർത്താം, ചില ജീവിത സൗകര്യങ്ങളെല്ലാം കിട്ടും. അതിനപ്പുറം മനഃശാന്തി ലഭിക്കാനോ സത്യം എന്തെന്നറിഞ്ഞ് ബാക്കി ജീവിതം എന്തിനാണ് എന്ന് ഈ വേദാന്ത രഹസ്യം അറിയാനോ ഒന്നും നമുക്ക് സാധ്യമേ അല്ല. അതുകൊണ്ടാണ് ബ്രഹ്മവിദ്യയുടെ അഭാവം എപ്പോഴും ഇവിടെ ഉണ്ട്. വിദ്യാഭ്യാസത്തിൽ അത് കിട്ടില്ല, ഇന്നത്തെ വിദ്യാഭ്യാസത്തിലൊന്നും കിട്ടില്ല എന്ന് ഗുരു പ്രത്യേകം പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇനി വിദ്യയുടെ വഴി വഴിയെന്ന് കരുതിപ്പോയിക്കൊണ്ടിരിക്കുന്നത് അവിദ്യയുടെ വഴിക്കാണ് പലരും. ചിലർ പറയുന്ന ഇത് മതി. നമ്മൾ ചിലരോടെല്ലാം ഇങ്ങനെയുള്ള കാര്യമൊക്കെ പറയുമ്പോ പലരുടെ അഭിപ്രായം എന്താണ്? ഓ, ഇപ്പൊ നമുക്ക് അതൊന്നും വേണ്ട, നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്, അതൊക്കെ മതി. ശരി, നിങ്ങൾ ചെയ്തോളൂ, പക്ഷെ അവസാനം വരെ ശാന്തമായിട്ടിരിക്കാനുള്ള എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇതെല്ലാം ഒരു ദിവസം നിന്നു പോവും. ഇപ്പൊ നല്ലവണ്ണം പോകുന്നു, ആരോഗ്യം നഷ്ടപ്പെട്ടു പോവും, ഇന്ദ്രിയങ്ങളെല്ലാം ദുർബലമായി പോവും, അവസാനം ആയുസ് മുമ്പോട്ട് പോകും തോറും കുറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും അറിയണില്ല. ഓരോ ദിവസം കഴിയും തോറും ആയുസ് പൊട്ടിയ കുടത്തിൽ നിന്ന് ജലം പോകുന്നത് പോലെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ആയുർ നശ്യതി പശ്യതാം പ്രതിദിനം യാതിക്ഷയം യൗവനം എന്നാണ്. യൗവനമൊക്കെ ആ വഴിക്കങ്ങ് പോവും, നമ്മൾ കാണുമൊന്നുമില്ല. അവസാനം എല്ലാം പോയി കഴിയുമ്പോഴേക്കും ഒന്നും നേടാൻ പോലും സാധ്യമല്ലാത്ത വിധം നമ്മളായി പോവും. ഈ വിദ്യ പോലും നേടാൻ നമ്മൾ ആ സമയമാകുമ്പോഴേക്കും നമ്മൾ ക്ഷീണിച്ചു പോവും. നമുക്കിനി ഒന്നുമേ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യും? ഈ സങ്കല്പങ്ങളെല്ലാം ബാക്കിയിരിക്കും. ഒന്നും കർമ്മം പൂർത്തീകരിക്കാൻ നടക്കില്ല, ഇതൊന്നും ശരീരത്തിൽ വരില്ല. പിന്നെ ഒരു വഴിയേ ഉള്ളൂ, ഈ സങ്കല്പം പൂർത്തീകരിക്കാൻ ഇനിയൊരു ശരീരം എടുത്ത് വരേണ്ടി വരും. ഇതാണ് ഇവിടെ നിയമം. അപ്പൊ ഇതിനു മുമ്പ് ഈ സത്യം കേട്ടു വരുന്നവർ വിദ്യയുടെ വഴിക്കും, ഇത് കേൾക്കാത്തവര് അവിദ്യയുടെ വഴിക്കും. വിദ്യയുടെ വഴിക്ക് വരുന്നവർക്ക് വിദ്യയുടെ ഫലം, അവിദ്യയുടെ വഴിക്ക് പോകുന്നവർക്ക് അവിദ്യയുടെ ഫലം എന്നേ ഇവിടെ പറഞ്ഞോളൂ. എന്ത് കർമ്മം ചെയ്താലും അതിന്റെ ഫലം കിട്ടും. അതുകൊണ്ട് അതിലൊന്നും ഒരു സംശയവും വേണ്ട. ഇനി പറഞ്ഞു, വാസ്തവത്തിൽ ഈ വിദ്യയും അവിദ്യയും നമ്മിലുള്ള ബോധം രണ്ടു തരത്തിൽ വ്യാപരിക്കുന്ന മാത്രമാണ്. നമ്മുടെ ബോധസ്വരൂപമായ ബ്രഹ്മത്തിന്റെ ശക്തിയാണ് ഈ കാണുന്ന മായ. ആ ശക്തി രണ്ട് രീതിയിലൂടെ ചലിക്കും, വിദ്യയായും അവിദ്യയായും. ഒന്ന്, അത് നമുക്ക് ഒന്നുകൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ശക്തി ചലിച്ച് സ്പന്ദന വേഗത കൂട്ടിക്കൂട്ടി ഈ ബ്രഹ്മവസ്തുവിൽ നിന്നും അകന്നകന്നു പോകുന്നതാണ് അവിദ്യ.
അതാണ് അവിദ്യാശക്തി. ഇനി ഈ ശക്തി സ്പന്ദിച്ചുകൊണ്ടേയിരിക്കുന്നു, രണ്ട് തരത്തിൽ സ്പന്ദിച്ചുകൊണ്ടേയിരിക്കും. ഒന്ന് അകന്നകന്നു പോകുന്ന ശക്തി, വേറൊന്ന് അടുത്തടുത്ത് വരുന്ന ശക്തി. അപ്പൊ ഈ ബ്രഹ്മത്തിലോട്ട് അടുത്തടുത്ത് വരുന്ന ശക്തിയെ വിദ്യാശക്തി എന്നും അകന്നകന്നു പോകുന്ന ശക്തിയെ നമ്മൾ അവിദ്യാശക്തി എന്നും പറയും. അപ്പോ ഇവിടെ പറഞ്ഞത് അവിദ്യാശക്തി തെറ്റായ അറിവിലേക്ക് കൊണ്ടുപോകും, വിദ്യ ശരിയായ അറിവിലേക്കും കൊണ്ടുവരും. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം അവിദ്യയുടെ ഫലം നെഗറ്റീവും വിദ്യയുടെ ഫലം പോസിറ്റീവുമാണ്. ഇത് പറയുമ്പോൾ ശ്രദ്ധിച്ചു കൊള്ളണം. സാധാരണ നമ്മുടെ ലൗകികത്തിൽ ആളുകൾ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നത് വേറെ ചില കാര്യങ്ങളെ മാത്രം ആസ്പദമാക്കിക്കൊണ്ടാണ്. ഇപ്പോ ചില ആളുകൾ പറയും ബി പോസിറ്റീവ്, നല്ലോണം പോസിറ്റീവായിട്ടിരിക്കൂ എന്ന് പറയും. അത് ചില കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നതാണ്, ചില ചില സംഭവങ്ങൾക്ക് വേണ്ടി മാത്രം എടുക്കുന്നതാണ്. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ഇവിടെ ആത്യന്തികമായ പോസിറ്റീവും നെഗറ്റീവുമാണ് പറയുന്നത്. നിങ്ങൾ വിദ്യയുടെ മാർഗം സ്വീകരിച്ചാൽ അത് ആ ബ്രഹ്മത്തോട് അടുപ്പിക്കുന്നതും അവിദ്യയുടെ മാർഗം സ്വീകരിച്ചാൽ അത് ബ്രഹ്മത്തിൽ നിന്നും അകറ്റി നെഗറ്റീവിൽ കൊണ്ടുപോകുന്നതുമാണ്. അത് അവിദ്യയാണെങ്കിൽ ഇരുട്ടായിട്ട് വരും, നമുക്ക് ദുഃഖമായിട്ട് വരും. വിദ്യ എപ്പോഴും സുഖിപ്പിക്കും, അത് പതുക്കെ പതുക്കെ ആ സത്യത്തിലോട്ട് അടുപ്പിക്കും. ഇങ്ങനെയാണ് പോസിറ്റീവ് നെഗറ്റീവ് അറിയേണ്ടത്. ഇനിയിപ്പോ നമ്മൾ സാധാരണ തലത്തിൽ ഉപയോഗിക്കുന്ന പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പോലും ചില കാര്യങ്ങൾ നേടാൻ ആ നേടുന്നതിനോട് നേട്ടത്തിനോട് അടുക്കുമ്പോൾ അത് പോസിറ്റീവും ആ നേട്ടത്തിൽ നിന്ന് നമ്മളെ അകറ്റുമ്പോൾ അത് നെഗറ്റീവ് എന്നാണ് പറയുന്നത്. അത് വളരെ ലളിതമായി ചെറിയ കാര്യങ്ങളിലെ ഉദാഹരണത്തിന് പറയുന്നതാണ് ആ പോസിറ്റീവ് നെഗറ്റീവ്. ഇതിനെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സത്യത്തിനോട് അടുപ്പിക്കുന്ന ശക്തി വിദ്യാശക്തി പോസിറ്റീവും അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോയാൽ നെഗറ്റീവും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമ്മിലെ ഒരൊറ്റ അറിവ് തന്നെയാണ് ആ ബോധം നെഗറ്റീവായി പ്രവർത്തിച്ചാൽ അവിദ്യ, അതായത് സത്യത്തിൽ നിന്നും അകറ്റിയാൽ അവിദ്യ, പോസിറ്റീവായി പ്രവർത്തിക്കുമ്പോൾ വിദ്യ. അപ്പൊ നമുക്കിപ്പോ ഇത് കേട്ടോണ്ടിരിക്കുമ്പോ തീർച്ചയായിട്ടും കരുതാം യഥാർത്ഥത്തിൽ നമ്മൾ സത്യത്തിനോട് അടുക്കുകയാണ്. അപ്പൊ ഇതെന്താണ്? ഇതൊരു പോസിറ്റീവ് ശക്തിയാണ്, വിദ്യാശക്തിയാണ്. വിദ്യയാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ വിദ്യയും മനസ്സാണെന്ന് മറക്കണ്ട. ആ വിദ്യാശക്തിയും അവസാനം എന്ത് ചെയ്യണം? അടങ്ങണം. ആ വിദ്യയുടെ അപകടം നേരത്തെ പറഞ്ഞു. വിദ്യാശക്തി ആണെങ്കിൽ പോലും ചിലപ്പോ എന്ത് ചെയ്യാം, വിദ്യയിൽ രമിച്ചു പോയാൽ അത് കൂരിരുട്ടിൽ കൊണ്ടുപോകുന്നതാണ്. പക്ഷെ ഇവിടെ ഇവിടെ ഈ മഹാശ്ചര്യം എന്ന് ഈ ഒരു ചാപ്റ്ററിന് പേരിട്ടത് പോലും അതുകൊണ്ടാണ്. നമ്മുടെ ബോധം പ്രവർത്തിക്കുന്ന രീതിയെ പറഞ്ഞതാണ്. അത് ആശ്ചര്യകരമാണ്. അതിന്റെ ശക്തി ചലിക്കുന്നത് സമയെന്നും അന്യയെന്നുമാണ്. രണ്ട് രീതിയിലാണ്. ഒന്ന് സമയായിട്ടും ഒന്ന് അന്യയായിട്ടും, ഒന്ന് വിദ്യയായിട്ടും ഒന്ന് അവിദ്യയായിട്ടും പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെ ഗുരുദേവൻ ദർശനമാലയിൽ പറയുന്നുണ്ട്, തൈജസി താമസി എന്ന് വിളിക്കും. ദർശനമാലയിലെ അധ്യാരോപ ദർശനം ആദ്യം തുടങ്ങുമ്പോ തന്നെ ദേവി തൈജസിയായിട്ടും ചലിക്കും, അതായത് വിദ്യാശക്തിയായിട്ട് തൈജസി, അതാണ് പ്രകാശത്തോടെ തേജസ്സോടെ. താമസി അത് തമസാണ്, ഇരുട്ടോടുകൂടി. അപ്പൊ അവിദ്യാശക്തിയെ അവിടെ താമസി എന്നും അവിടെ വിദ്യാശക്തിയെ തൈജസി എന്നും പറഞ്ഞു. ഗുരുദേവന്റെ ദർശനങ്ങളാണ് എല്ലാ കൃതികളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഗുരു കണ്ട ആ യഥാർത്ഥ സത്യത്തിനെ വിശദീകരിച്ചാണ് ഓരോ കൃതിയും രചിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏത് കൃതി നോക്കിയാലും അറിയാം. ജനനി നവരത്ന മഞ്ജരിയിലും ഒക്കെ ഇത് പറയുന്നുണ്ട്.
അപ്പൊ വിദ്യ അവിദ്യാശക്തി ഈ ചാപ്റ്ററിൽ നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് ഗുരു പറയാണ്, നമ്മുടെ ബോധം മാത്രമല്ല നമ്മുടെ ജീവിതവും പ്രപഞ്ചമാകെ കൂടി നോക്കിയാൽ സകലതും ചേർന്ന് ഒരു ആശ്ചര്യം തന്നെയാണിത്. ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഒരു ഫിനോമിന, പ്രതിഭാസം എന്നാണ്. ഒരു ഫിനോമിൻ ഫിനോമിൻ അത് നമ്മളെപ്പോഴും പറയുമല്ലോ, ഇതെല്ലാം ഒരു പ്രതിഭാസമാണെന്നാണ്. എന്താണ് ഈ പ്രതിഭാസം? നോക്കൂ, ഭാസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്? പ്രകാശിക്കുക എന്നാണ്. അപ്പൊ ഈ ബോധം എന്ന സത്യം തന്നെയാണ് ഈ സമസ്ത പ്രപഞ്ചത്തിനും ആധാരമായിരിക്കുന്ന ആയിരിക്കുന്നത് എന്ന സത്യവും ഒരു ആശ്ചര്യം തന്നെ. ഈ മഹാശ്ചര്യത്തിന്റെ നിസ്സാരമായ ഒരു അംശം മാത്രമായ കുഞ്ഞു കുഞ്ഞു ആശ്ചര്യങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ഇതൊക്കെ കുട്ടികളോട് പറയുമ്പോൾ സത്യത്തിൽ അവർക്കൊരു പുതിയ അറിവാണെങ്കിൽ ഈ പറയുന്ന ആശ്ചര്യം എന്ന ആ ഭാവം അവർക്ക് വരും. അവരിതൊക്കെ കേൾക്കുമ്പോൾ ഇതാണ് സത്യമല്ലേ? ഇപ്പൊ നമ്മളെ പോലെ പക്വ പ്രായമായിട്ടിരിക്കുന്നവർക്ക് പോലും നമുക്കിതെല്ലാം കേൾക്കുമ്പോൾ ആദ്യമായി കേൾക്കുന്നതാണെങ്കിൽ ഇതെല്ലാം ഒരു അനുഭവമാണ്, ഇതെല്ലാം ഒരു ആശ്ചര്യമാണ്. അതാണ് ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം എന്നാണ്. ഇതിന് ആശ്ചര്യത്തോടെ നമ്മൾ പറയുന്നു, ആശ്ചര്യത്തോടെ കാണുന്നു, ആശ്ചര്യത്തോടെ കേൾക്കുന്നു. ആദ്യമായാണ് അറിയുന്നത് തന്റെ തന്നെ സ്വരൂപം എന്താണ്, ഈ ഞാൻ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബോധമാണ് എന്ന് അറിയുമ്പോ അതുവരെ അജ്ഞാതവും മഹാശ്ചര്യവുമായ ഏക സത്യത്തിനെ നമ്മുടെ ഉള്ളിൽ കണ്ടെത്തും. അതാണ് താനെന്ന് സ്വയം കണ്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും വന്നു നിറയുന്നത്. ഇത് മറക്കണ്ട. നമ്മൾ ഇത്രയും ചെയ്യുന്നതും ഈ കഠിന പ്രയത്നം ചെയ്യുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും എന്തിന്, ഇതിനെയെല്ലാം ഗ്രഹണം ചെയ്യാൻ നമ്മൾ അത്യധികം കഷ്ടപ്പെടുന്നതും ഒക്കെ നമ്മുടെ ജീവിതത്തിലെ ശാന്തിയും സമാധാനവും നേടാനാണെന്ന് മറക്കരുത്. അല്ലെങ്കിൽ വിദ്യയിൽ രമിക്കുന്നത് പോലെ ആയി പോവും. അത് കഴിഞ്ഞ് നമ്മുടെ മാർഗം വ്യതിചലിക്കും. ഒരു സംശയം വേണ്ട. ഇതിൽ വന്നാലും പലർക്കും എന്താണ് ഉദ്ദേശം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വേറെ പലരിലും എത്തിക്കണമെന്നും അല്ലെങ്കിൽ അവരെയും കൂടി ഇത് അറിയിക്കണമെന്നും അതിനുവേണ്ടിയുള്ള പ്രയത്നം ചെയ്യണമെന്നുമാണ്. ഇത് തനിക്ക് വേണ്ടിയാണെന്നും ഇത് തനിക്ക് വേണ്ടി മാത്രമാണെന്നും എന്ന് ചിന്തിക്കുമോ അന്ന് മാത്രമാണ് വിദ്യ വിദ്യയായി നമ്മളിൽ പ്രകടമാകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു അല്പസമയം പോലും മറ്റൊന്നിന് കളയാനില്ല ഇവിടെ. ഇതിപ്പോ നമ്മൾ മറ്റൊരു കുട്ടികളിൽ എത്തിക്കാനെന്നുള്ള രീതിയിൽ പോലും ഇത് നമ്മളിലാണ് എത്തുന്നത്. ഇതിന്റെ ആദ്യത്തെ അനുഭവം, ഇതിന്റെ ആദ്യത്തെ ശാന്തിയും സമാധാനവും പ്രയോജനമാകുന്നത് ആദ്യം നമുക്കാണ് എന്നുള്ളത് ആർക്കും തർക്കമില്ല എന്ന് എനിക്കറിയാം. അവനവനാണ് ഇത് കിട്ടുന്നത്, അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റൊരുവന്. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വിദ്യയിൽ രമിക്കാൻ. വിദ്യയെ ഉപാസിക്കുകയാണ് വേണ്ടത്. വിദ്യയിൽ ഒരുപാട് രമിച്ചാൽ നമുക്ക് അഹങ്കാരം വരും. വലിയൊരു അഹന്ത വരാവരം തരേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ഇനി അടുത്ത ചാപ്റ്ററിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.